ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് നമ്മൾ സങ്കീർത്തന പുസ്തകം 6-ാം അധ്യായമാണ് വായിച്ചു കേൾക്കുന്നത്. അധ്യായം വായിക്കുന്നതിന് മുൻപ് അതിനു മുമ്പായിട്ട് ഒരു വചനം നമുക്ക് വായിക്കുകയും ആ വചനത്തെക്കുറിച്ച് അല്പസമയം ധ്യാനിക്കുകയും ചെയ്യാം. റോമർ 10:9, 10, 11 വചനങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കുന്നത്. റോമർ 10:9, 10, 11 വചനങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കുന്നത്. വചനത്തിൽ ഇങ്ങനെ പറയുന്നു: യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. ഒരു തവണ കൂടി നമുക്ക് ഈ വചനം വായിച്ചു കേൾക്കാം. യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യണം. നമ്മൾ വായ്കൊണ്ട് ഏറ്റുപറഞ്ഞാൽ, യേശുവിനെ കർത്താവാണ് കർത്താവാണ് നമ്മൾ വായ്കൊണ്ട് ഏറ്റുപറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അവൻ നമ്മുടെ രക്ഷകനാണ്, അവൻ നമ്മുടെ കർത്താവാണ്, ലോകത്തെ സൃഷ്ടിച്ചവനാണ് എന്ന് നമ്മളത് വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് നമ്മൾക്ക് രക്ഷയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറയുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ വിദ്യാഭ്യാസം കഴിഞ്ഞ്, അല്ല പ്രാഥമിക വിദ്യാഭ്യാസമോ ഉന്നത വിദ്യാഭ്യാസമോ ഒക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന ഒരു യുവാവ് അല്ലെങ്കിൽ യുവതിയെ സംബന്ധിച്ച് അവൻ ഒരു മാസം ഒരു മാസം ഇരിക്കണ്ട, അതിനു മുമ്പേ തന്നെ ആളുകൾ ചോദിച്ചു തുടങ്ങും. പുറത്തേക്ക് ഇറങ്ങി തലവെട്ടം കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ചോദിച്ചു തുടങ്ങും, ജോലിയായില്ലേ ജോലിയായില്ലേ. ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ നിരന്തരം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ ചോദിക്കും, അത് പോട്ടെ എന്ന് വിചാരിക്കാം. നാട്ടിലുള്ളവർ ചോദിക്കും, അയൽക്കാർ ചോദിക്കും, സ്വന്തക്കാർ ചോദിക്കും, ബന്ധുക്കൾ ചോദിക്കും, എല്ലാവരും ചോദിക്കും. ഇത് നമ്മളിങ്ങനെ നിരന്തരം കേട്ട് കേട്ട് നമുക്ക് തന്നെ നമ്മളല്ല ഈ വിദ്യാഭ്യാസം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന പിള്ളേർക്ക് തന്നെ അല്ലെങ്കിൽ യുവാക്കൾക്കും യുവതികൾക്കും തന്നെ തോന്നും, ദൈവമേ എനിക്കൊരു ജോലിയായില്ലല്ലോ, ഇനി എന്ത് ചെയ്യുന്നു ഓർത്ത് അവർക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ വിചാരിക്കുക, എന്നാൽ ഒരു പ്രാർത്ഥനാ കേന്ദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ ധ്യാന കേന്ദ്രത്തിൽ പോകാം, അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിനെ ചിലരെങ്കിലും വിചാരിച്ചേക്കാം, ഒരു കൗൺസിലിങ്ങിന് ചെയ്യുന്ന ഒരു ബ്രദറിനെ സമീപിച്ചേക്കാം എന്നിങ്ങനെ വിചാരിച്ചിട്ട് അവിടെ അടുത്ത് പോകുമ്പോൾ ബ്രദറെ പ്രാർത്ഥിച്ചിട്ടൊന്ന് പറയാമോ, എനിക്കെപ്പോൾ ജോലി കിട്ടും എന്ന് ബ്രദറെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാമോ, ഉടനെ അങ്ങ് കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ബ്രദർ നമ്മളോട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പറയുവാണ്, സഹോദര അല്ലെങ്കിൽ സഹോദരി, ചിലപ്പോൾ പറയും ഉടനെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സമാധാനമാണ്. ആ സമയത്ത് ആ ബ്രദർ പറയുവാണ്, ഇച്ചിരി താമസമാണ് കാണുന്നത്, ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിയും, എന്നാലാണ് നമുക്ക് ജോലി കിട്ടൂ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ തന്നെ അപ്പോൾ പെട്ടെന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യമാണല്ലോ ബ്രദർ പറഞ്ഞത്. ഇപ്പോൾ തന്നെ ജോലി കിട്ടും എന്നല്ല, ഇച്ചിരി താമസമുണ്ട് എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല. കിട്ടും എങ്കിലും താമസമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ നെഗറ്റീവായിട്ട് എടുക്കും. ഒരു മനുഷ്യനെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഏറ്റെടുക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. എനിക്കിപ്പോൾ പെട്ടെന്ന് ജോലി കിട്ടില്ലെന്നാണ് ബ്രദർ പറഞ്ഞേ. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് നമ്മളെ മനസ്സിലേക്ക് ഏറ്റെടുത്തു, പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി. ആ സമയത്ത് ആ ബ്രദർ പറഞ്ഞു, ഒരു വർഷം കഴിയുമ്പോഴേക്കും കിട്ടും എന്ന് ഒരു കാര്യം കൂടി ആ ബ്രദർ അതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഠിച്ചത് ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ PSC എഴുതുന്നവരാണെങ്കിൽ അത് ചെയ്യുകയോ ചെയ്താൽ നമുക്ക് പരീക്ഷ എഴുതുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ജോലി കിട്ടും. ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ തന്നെയും നാളെ നീ ജോലിക്ക് കയറിക്കോ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ജോലിക്ക് കയറിക്കോ എന്ന് പറയില്ല. ചിലപ്പോൾ ഒരു മാസം എടുക്കും, ചിലപ്പോൾ 2 മാസം എടുക്കും, ചിലപ്പോൾ 6 മാസം എടുക്കും, ചിലപ്പോൾ ഒരു വർഷം എടുത്തേക്കാം. ഈ സമയം ഈ ഒരു വർഷം വരെ നമ്മളത് പഠിക്കാനും പ്രിപ്പയർ ചെയ്യാനും എല്ലാത്തിനും നമ്മൾ തയ്യാറാവണം. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും എല്ലാത്തിനും നമ്മൾ തയ്യാറാവണം. ആ സമയം കൊണ്ട് ഇത്രയും നമ്മളിതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് ആ ഒരു വർഷം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമ്മൾ കടന്നു പോകും, നമുക്ക് ജോലി കിട്ടുകയും ചെയ്യും. നമ്മൾ അതിന് പകരം നമ്മൾ ബ്രദർ അങ്ങനെ പറഞ്ഞു ഇച്ചിരി താമസം ഉണ്ടെന്നാ പറഞ്ഞതെന്നും പറഞ്ഞ് നമ്മളങ്ങനെ വിഷമിച്ച് ദുഃഖിച്ച് ഫോണിലും തോണ്ടി അല്ലെങ്കിൽ എന്നാൽ ഇച്ചിരി മദ്യം കഴിച്ചേക്കാമെന്നോർത്ത് മദ്യം കഴിക്കാനോ ഒക്കെ പോയിരുന്നാലും നമ്മുടെ ജീവിതം തന്നെയാണ് ഇല്ലാതായി പോകുന്നത്. നമ്മൾ ഈ ലോകത്തിലേക്ക് വളരെ കുറച്ച് സമയത്തേക്ക് വേണ്ടി മാത്രം കടന്നു വന്നിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭവനത്തിന് ഗുണമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, നമ്മുടെ ശരീരത്തിന് ഗുണമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, നമ്മുടെ മനസ്സിന് സുഖമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, ദൈവത്തിൽ വിശ്വസിക്കുക. വിശ്വാസത്തെപ്പറ്റി പറയുമ്പോൾ ഒരു സഹോദരി ഒരിക്കൽ പറയുകയുണ്ടായി, അവർക്ക് മുട്ടിന് ഭയങ്കര വേദനയായിട്ട് അവർ ധ്യാനം കൂടാനായിട്ട് കടന്നുപോയി. അപ്പോൾ 5 ദിവസത്തെ ധ്യാനമായിരുന്നു. ഈ ധ്യാനം കൂടി ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം എന്നാണ് എൻ്റെ ഓർമ്മ. ആ ദിവസത്തെ രോഗി ശുശ്രൂഷയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ബ്രദർ പറഞ്ഞു, ഇവിടെ മുട്ടുവേദനയായിട്ട് കടന്നു വന്നിട്ടുണ്ട്, അനേകം മക്കളുണ്ട്, അതിൽ ആർക്കൊക്കെയോ മുട്ടുവേദന സുഖപ്പെടുന്നുണ്ട്, ഇന്നയാളെ ഇന്നയാളെന്നൊന്നും ബ്രദർ വിളിച്ചു പറഞ്ഞില്ല, മുട്ടുവേദന കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നു എന്ന് ബ്രദർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ സഹോദരി എന്നോട് പറഞ്ഞ കാര്യമാണ്. അവരപ്പോൾ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, അവർ മുട്ടുവേദനയായിട്ട് ഭയങ്കര ഭാരപ്പെട്ടിട്ടാണ് അവർ മറ്റേ ധ്യാനം കൂടാനായിട്ട് കടന്നുപോയത്. അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലേക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ടാണെങ്കിലും വീട്ടിലേക്കാണെങ്കിലും ഒരു വരുമാനമില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വരുമാനം ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യാനായിട്ട് പോകാൻ പറ്റുന്നില്ല, നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇവർ ധ്യാനം കൂടാനായിട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ബ്രദർ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഓ എൻ്റെ മുട്ടുവേദനയൊന്നും ആയിരിക്കില്ല, എൻ്റെ മുട്ടുവേദനയൊന്നും ഇത്ര പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല എന്ന് അവർ മനസ്സിൽ വിചാരിച്ചു. അവരുടെ മുട്ടുവേദന മാറിയില്ല. അവർ ആ ധ്യാനം കൂടിയിട്ട് വളരെ നിരാശയോട് കൂടിയിട്ടാണ് അവർ മടങ്ങിപ്പോകുന്നത്. അവർ പോയത് മുട്ടുവേദന മാറാൻ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവരുടെ മുട്ടുവേദന മാറിയില്ല. അപ്പം നമ്മൾ പറയുവാണ് അവിടെ ദൈവം ഇല്ല, അവിടെ ദൈവമില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ രോഗം മാറില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പലവിധമായ രോഗങ്ങൾ മാറിപ്പോകുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പ്രാർത്ഥിക്കുന്നത് വഴി അല്ലെങ്കിൽ വിശ്വസിക്കുന്നത് വഴി. വെറുതെ പ്രാർത്ഥിച്ചിട്ട് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞിട്ട് കാര്യമായില്ല. നമ്മൾ വിശ്വസിക്കണം. നമ്മൾ നാവ് കൊണ്ട് ഏറ്റുപറയുക മാത്രം ചെയ്തതുകൊണ്ട് നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രമേ രോഗം സുഖപ്പെടുകയുള്ളൂ. അല്ലാതെ ഭയങ്കര രോഗമുള്ള ഒരാൾ അല്ലെങ്കിൽ എൻ്റെ രോഗം സുഖപ്പെടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നയാൾ എൻ്റെ രോഗം മാറണേ, എൻ്റെ രോഗം മാറണേ എന്ന് പ്രാർത്ഥിച്ചോട്ട് ഒരു കാര്യമില്ല. നമ്മൾ മുട്ടിന്മേൽ നിന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുഴങ്കാലിൽ നിന്നും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രോഗം മാറും എന്നുള്ളത് പരമമായ സത്യമാണ്. പലർക്കും രോഗം മാറിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. നമ്മളോരോ അവസരങ്ങളിൽ നമ്മൾ കേൾക്കാനും കാണാനും ഒക്കെ ഇടയായിട്ടുണ്ട് രോഗം മാറുന്നത്. സ്വന്തമായിട്ട് അനുഭവിക്കാനും കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് രോഗം വിശ്വസിച്ചാൽ നിൻ്റെ രോഗം മാറും എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു വിശ്വാസിയായിട്ടിരിക്കാം. നമ്മൾ വെറുതെ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ ആർക്കും ഉപദ്രവം ചെയ്യാതെ നമ്മുടെ വീട്ടിലുള്ളവർക്കോ നമ്മുടെ നാട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ നമ്മുടെ അമ്മായിയമ്മയ്ക്കോ മരുമകൾക്കോ ആർക്കും ഒരു ഉപദ്രവം വായു കൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ ഒരു ഉപദ്രവവും ചെയ്യാതെ എൻ്റെ ശരീരമാണ്, എൻ്റെ ശരീരത്തോട് ഞാൻ നീതി പുലർത്തുന്നുണ്ടെന്ന് 100% എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് നേടിയെടുക്കാൻ പറ്റും. ഞാനൊരു മദ്യപാനിയോ അല്ലെങ്കിൽ മൊബൈലിന് അടിമയോ അല്ലെങ്കിൽ രഹസ്യപാപങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ഒരു പാപം, ഒരു രഹസ്യപാപം ഉള്ള ഒരു വ്യക്തിക്ക് രഹസ്യപാപം ഉണ്ടോ ഇല്ലയോ എന്ന് ആ വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റൂ. വേറെ ആർക്കും അതറിയാൻ പറ്റില്ല. നമ്മൾ ധ്യാനം നിരന്തരമായിട്ടോ എവിടെ പോയിട്ടോ 4 ദിവസം 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ 100 പ്രാവശ്യമോ ധ്യാനം കൂടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്കൊരു രഹസ്യപാപം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഉപേക്ഷിക്കാൻ തയ്യാറായാൽ പോരാ, അത് ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചാൽ മാത്രമേ, അപ്പോഴാണ് നമ്മുടെ മനസ്സിനകത്തൊരു ചിന്തയുണ്ടാവുകയുള്ളൂ, ഞാനൊരു പാപിയാണല്ലോ, എൻ്റെ പാപം ദൈവം കേൾക്കുമോ എന്ന് നമുക്കൊരു തോന്നലുണ്ടാകും. അപ്പോൾ നമ്മൾ എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, എനിക്ക് രോഗസൗഖ്യം കിട്ടും, എന്റെ മദ്യപാനം മാറും എന്ന് എനിക്കൊരു മനസ്സിൽ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു വിശ്വാസം വരണമെങ്കിൽ ഇനി എന്നിൽ, എന്റെ ശരീരത്തിൽ, എന്നിലും നിന്നിലും ഒരു ശരീരത്തിൽ എന്തെങ്കിലും ഒരു രഹസ്യഭാവം ഉണ്ടെങ്കിൽ നമ്മളത് എടുത്തു മാറ്റണം. അത് എടുത്തു മാറ്റി കഴിയുമ്പോൾ നമുക്ക് നിശ്ചയമായിട്ടും നമുക്കുടെ മനസ്സിനൊരു ഉറപ്പുണ്ടാവും, എന്റെ അപ്പൻ, എന്റെ കർത്താവ്, ലോകത്തെ സൃഷ്ടിച്ചവൻ, ഇല്ല ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ലോകമുണ്ടായി. ശൂന്യതയിൽ നിന്നാണ് ഈ ലോകം സൃഷ്ടിച്ചത്. അപ്പോൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ലോകമുണ്ടായെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നത് 100% നമുക്ക് വിശ്വസിക്കാൻ പറ്റും. നമ്മൾ പാപത്തെ ഉപേക്ഷിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ഈ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് എല്ലാവർക്കും അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. അനുഗ്രഹമായെങ്കിൽ ഒരാൾക്കെങ്കിലും അയച്ചു കൊടുക്കുക, അവർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേട്ട എല്ലാവർക്കും എല്ലാ വീടുകളിലും നന്മയും അനുഗ്രഹവും അനവധിയായിട്ട് ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വചന സന്ദേശം അവസാനിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്ക് സങ്കീർത്തന പുസ്തകം 6-ാം അധ്യായം വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാറക്കുമോർ. യഹോവേ, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എന്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ. എന്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു. നീയോ യഹോവേ എത്രത്തോളം? യഹോവേ, തിരിഞ്ഞ് എന്റെ പ്രാണനെ വിടുവിക്കണമേ. നിന്റെ കാരുണ്യ നിമിത്തം എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും? എന്റെ ഞെരുക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു. രാത്രി മുഴുവനും എന്റെ കിടക്കയെ ഒഴുക്കുന്നു. കണ്ണുനീർ കൊണ്ട് ഞാൻ എന്റെ കട്ടിലിനെ നനയ്ക്കുന്നു. ദുഃഖം കൊണ്ട് എന്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു. എന്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുവിൻ. യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. യഹോവ എന്റെ പ്രാർത്ഥന കൈക്കൊള്ളും. എന്റെ ശത്രുക്കൾ എല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും. അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക്മോർ. ആർക്കെങ്കിലും പ്രാർത്ഥന സഹായം ആവശ്യമുണ്ടെങ്കിലോ കൗൺസിലിംഗ് വേണമെങ്കിലോ എന്തെങ്കിലും പ്രത്യേക വിഷയങ്ങൾ ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.